നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
ന്യൂ മാഹിയിലെ മുഴുവൻ റോഡുകളും അറ്റകുറ്റപ്പണി ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കുക, ജൽ ജീവൻ പദ്ധതി പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ന്യൂ മാഹി പഞ്ചായത്തിന് മുന്നിൽ ബി ജെ പി ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. അവഗണനയുടെയും നിഷ്ക്രിയത്വത്തിന്റെയും ഒക്കെ കേരളത്തിൽ എടുത്തു പറയേണ്ട ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ന്യൂമാഹി പഞ്ചായത്തെന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ ഏറ്റവും കൂടുതൽ പ്രാപ്യമായിട്ടുള്ള സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്നും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയുമൊക്കെ മൂർത്തിഭാവത്തിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്തായി ന്യൂമാഹി പഞ്ചായത്ത് മാറിയിരിക്കുകയാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് അവഗണനയുടെയും നിഷ്ക്രിയത്വത്തിന്റെയും ഒക്കെ കേരളത്തിൽ എടുത്തു പറയാവുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ ഏറ്റവും കൂടുതൽ പ്രാപ്യമായിട്ടുള്ള സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം.
ന്യൂമാഹിയിലെ റോഡുകളുടെ തോണിയിൽ പോകേണ്ട അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂമാഹി B J P panchayat president Prajeesh മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് member K P Ranjini, B M S Mahe മേഖലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര, ബി ജെ പി മാഹി മണ്ഡലം മുൻ പ്രസിഡന്റ് ദിനേശൻ അങ്കവളപ്പിൽ, അനീഷ് കൊള്ളുമേൽ, കെ ശശിധരൻ എന്നിവർ സംസാരിച്ചു. പി പ്രബീഷ് കുമാർ, കെ അനിൽകുമാർ, അനീഷ് കൊളവട്ടത്ത്, രമേശൻ തൊട്ടേന്റെവിട, എം എം നിബീഷ് എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: B Com General and Corporate Secretaryship, B B A General and Tourism, B C A, B A and M A English, M Com, B S C Artificial Intelligence and Machine Learning, B S W, B S C Data Science, B S C Psychology, M B A, M C A. കൂടാതെ C M A, C A T, logistics, cyber security and ethical hacking, aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.